ഒമാനും യു എ ഇക്കുമിടയിൽ ഇന്റർമോഡൽ ട്രെയിൻ സർവീസ് വരുന്നു. ഒമാനിലെ ആദ്യ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് സലാലയിൽ ഒരുങ്ങുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കാം ബോധവൽക്കരണ പരിപാടി ഇന്ന്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനും യു എ ഇക്കുമിടയിൽ ഇന്റർമോഡൽ ട്രെയിൻ സർവീസ് ഒരുക്കുന്നതിനായി അസ്യാദ് ഗ്രൂപ്പിന്റെ ഭാഗമായ അസ്യാദ് ലോജിസ്റ്റിക്സുമായി അഫീദ് റെയിൽ കരാർ ഒപ്പുവെച്ചു. ചരക്ക് ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന പ്രത്യേക തരം റെയിൽ ഗതാഗത സംവിധാനമാണ് ഇന്റർമോഡൽ ട്രെയിൻ. വിവിധ ഗതാഗത മാർഗങ്ങൾ സംയോജിപ്പിച്ച് ചരക്കുകൾ കാര്യക്ഷമമായും ചെലവ് കുറഞ്ഞ രീതിയിലും ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുന്നു. റെയിൽ, മൊബിലിറ്റി, ലോജിസ്റ്റിക്സ് എന്നിവയ്ക്കുള്ള ലോകത്തിലെ മുൻനിര പ്ലാറ്റ്ഫോമുകളിലൊന്നായ ഗ്ലോബൽ റെയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് കരാറിലെത്തിയത്. റെയിൽ ഗതാഗതം മുതൽ തുറമുഖ പ്രവർത്തനങ്ങൾ, കസ്റ്റംസ് ക്ലിയറൻസ്, ഏകീകരണം, ചരക്ക് ഗതാഗതത്തിന്റെ അവസാന ഘട്ടമായ മൈൽ ഡെലിവറി എന്നിവ കരാറിൽ ഉൾപ്പെടും. ഒമാനിലെ ആദ്യ ത്രീ ഡി പ്രിന്റഡ് മസ്ജിദ് സലാലയിൽ ഒരുങ്ങുന്നു. നൂതന ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അൽ ഖേർ മസ്ജിദ് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള കരാറിൽ അധികൃതർ ഒപ്പുവെച്ചു. നഗരവികസന പദ്ധതിയുടെ ഭാഗമായി സലാലയിലെ അൽ ദഹാരിസ് പ്രദേശത്തിന്റെ തീരത്ത് പള്ളി ഉയരും. Dhofar governor Sayyid Marwan bin Turki Al Said പങ്കെടുത്ത ചടങ്ങിൽ Dhofar municipality chairman doctor Ahmed bin Mohsen Al ഗസാനിയും പദ്ധതിയുടെ ധനകാര്യ വിദഗ്ധനായ എഞ്ചിനീയർ യാസർ ബിൻ സയ്യിദ് അൽ ബരാമിയും ചേർന്ന് കരാർ ഒപ്പിട്ടു. ആദി ആർക്കിടെക്റ്റുകളുമായി സഹകരിച്ച് ത്രീ ഡി പ്രിന്റിംഗ് നിർമ്മാണത്തിലെ വിദഗ്ധരായ ഇന്നോടെക് ഒമാൻ ആണ് പദ്ധതി നടപ്പാക്കുന്നത്. വർദ്ധിച്ചുവരുന്ന സ്തനാർബുദത്തിനെതിരെ ബോധവൽക്കരണവുമായി ബർക്കത്ത് അൽനൂർ ക്ലിനിക്. ഒമാൻ ക്യാൻസർ അസോസിയേഷന്റെ പിന്തുണയോടെ വിംഗ് ഓഫ് വിമൻസ് വേൾഡുമായി സഹകരിച്ചാണ് ഒറ്റക്കെട്ടായി ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പരിപാടി വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ College of Banking and Finance ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ്, പ്രമുഖ വ്യവസായി doctor P Muhammad Ali, Oman cancer association സ്ഥാപക യുത്തർ അൽ റവാഹി, സിനിമാ താരം പ്രിയങ്ക നായർ, മസ്കറ്റ് കോളേജ് ഡയറക്ടർ ബോർഡ് അംഗം ബുദൈന അഹമ്മദ് അൽ ഗസാലി എന്നിവർ സംബന്ധിക്കും. ഇസ്കി വിലായത്തിൽ വാഹനത്തിന് തീപിടിച്ചു. ആളപായമൊന്നുമില്ല. ദാഖിലിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേനാംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഇതോടുകൂടി ഇന്നത്തെ Gulf updates പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.